ഡോക്ടർ ഷഹനയുടെ സാമ്പത്തികാവസ്ഥയെക്കുറിച്ച് റുവൈസിനറിയാമായിരുന്നുവെന്ന് ഹൈക്കോടതി. ഷഹനയുടെ വീട്ടിൽ റുവൈസിന്റെ കുടുംബം എത്തിയപ്പോൾ സാമ്പത്തിക കാര്യങ്ങൾ ചർച്ച നടന്നതിന് സാക്ഷികളുണ്ടെന്ന് ആത്മഹത്യാക്കുറിപ്പടക്കം പരിശോധിച്ചുകൊണ്ട് കോടതി നിരീക്ഷിച്ചു. റുവൈസിന് ജാമ്യം അനുവദിക്കരുതെന്നും അന്വേഷണം ഇനിയും മുന്നോട്ടു പോകേണ്ടതുണ്ടെന്നും പ്രോസിക്യൂഷൻ വ്യക്തമാക്കി. അച്ഛനെ ചോദ്യം ചെയ്തിട്ടും അന്വേഷണ സംഘത്തിന് ഒന്നും കണ്ടെത്താനായില്ലെന്നും ഏത് വ്യവസ്ഥകളും അംഗീകരിക്കാമെന്ന് റുവൈസും വാദിച്ചു. എന്നാൽ വിദ്യാഭ്യാസം മാത്രമാണ് റുവൈസിന് അനുകൂലമായ ഘടകമെന്ന് വ്യക്തമാക്കിയ കോടതി ജാമ്യ ഹർജി വെള്ളിയാഴ്ച പരിഗണിക്കാനായി മാറ്റി. വന്ദന കേസിൽ പോലീസിനെതിരെ സംസാരിച്ചതിന്റെ പ്രതികാര നടപടികളാണ് ഇപ്പോഴത്തേതെന്നും റുവൈസ് വാദമുന്നയിച്ചിട്ടുണ്ട്. റുവൈസിന്റെ ജാമ്യാപേക്ഷ നേരത്തെ തിരുവനന്തപുരം സെഷൻസ് കോടതി തള്ളിയിരുന്നു. റുവൈസിനെതിരെ ആത്മഹത്യാ പ്രേരണ കുറ്റവും സ്ത്രീധന നിരോധന നിയമപ്രകാരവുമാണ് കേസെടുത്തിരിക്കുന്നത്. കേസിൽ നേരത്തെ റുവൈസിന്റെ പിതാവ് അബ്ദുൾ റഷീദിന് ഹൈക്കോടതി മുൻകൂർ ജാമ്യം അനുവദിച്ചിരുന്നു. News desk Youtalk.